നമസ്കാരം പ്രിയ സ്നേഹിതരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രേംജി. എൻ്റെ ഗ്രാമത്തിലെ ഒരു ചെറിയ സ്ഥലമാണ് ഈ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ മറ്റു ജില്ലകളിലും സൗദി അറേബ്യയിലുമൊക്കെ ജോലി നോക്കിയിട്ട് വന്നൊരു പ്രവാസിയാണ്. അവിടെ ജീവിച്ചപ്പോഴാണ് കേരളത്തിൻ്റെ ഒരു മനോഹാരിത എത്രയെന്ന് എനിക്ക് മനസ്സിലായത്. നമ്മുടെ നാട് വളരെ വലുതാണ്. ഇതാണ് യഥാർത്ഥ ദൈവത്തിൻ്റെ നാട്, ഗോഡ്സ് ഓൺ കൺട്രി. നമ്മളറിയാൻ ശ്രമിക്കുക, ചൂഷണം ചെയ്യാതിരിക്കുക. അപ്പോൾ നമ്മൾ പ്രകൃതിയെ ശ്രദ്ധിക്കുക. ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയാണ് ഞാൻ വീഡിയോ ഒക്കെ ഇടുന്നത് കേട്ടോ, അല്ലേ നിങ്ങൾക്കറിയാൻ പാടില്ലാത്തൊന്നുമല്ല. അപ്പോൾ ഓക്കെ, അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്ക് ഏവർക്കും വിനീത നമസ്കാരം. നമ്മുടെ ഈ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങളെ തേടിയെത്തും. ഇനിയും നല്ല നല്ല വീഡിയോസ് നിങ്ങളെത്തിക്കാൻ ഞാൻ ശ്രമിക്കും, ജെന്യൂനായിട്ടുള്ളത്, ഉറപ്പ്.